ആദിക്കാട്ടുകുളങ്ങരയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന വലിയ വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിച്ച പ്രതികൾ പോലീസ് പിടിയിൽ. കൊല്ലം കുന്നത്തൂർ ശൂരനാട് വടക്ക് സ്വദേശികളായ പ്രദീപ്, സമദ് എന്നിവരാണ് അറസ്റ്റിലായത്.
തിങ്കളാഴ്ച വെളുപ്പിന് കൊല്ലം തേനി ഹൈവേയിൽ ചാവടി ജംഗ്ഷന് സമീപം നിർത്തിയിട്ടിരുന്ന ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ഷമീറിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരത് ബെൻസ് ലോറിയുടെ 40,000 രൂപ വില വരുന്ന പുത്തൻ ബാറ്ററികളാണ് വെളുപ്പിന് സ്കൂട്ടറിലെത്തിയ പ്രതികൾ മോഷണം നടത്തിയത്. കൊല്ലം കുന്നത്തൂർ ശൂരനാട് സ്വദേശികളായ പ്രദീപ്, സമദ് എന്നിവരാണ് പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്യലിനു ശേഷം ചക്കുവള്ളിയിലുള്ള ആക്രിക്കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രണ്ടു ബാറ്ററികളും കണ്ടെടുത്തു. പ്രതികളെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികൾ സമാനമായ രീതിയിൽ ശൂരനാട്, അടൂർ സ്റ്റേഷൻ പരിധിയിൽ മോഷണം നടത്തിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. സിസിടിവി ഇല്ലാത്ത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രതികൾ മോഷണം നടത്തുന്നത്. നൂറനാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ എസ്എച്ച്ഒ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐ നിതീഷ്, എസ്സിപിഒമാരായ രജീഷ്, രാധാകൃഷ്ണൻ ആചാരി, ശരത്, സിജു, സുന്ദരേശൻ, സിപിഒമാരായ കലേഷ്, മനു, വിഷ്ണു, ഷമീർ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.